ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ചക്കപ്പഴം കൊണ്ട് ഒരു പഴംപൊരി ഉണ്ടാക്കിയാലോ? നല്ല മൂത്ത പഴുത്ത വരിക്ക ചക്കയാണ് ഇതിന് എടുക്കുന്നത്. ഒരു 10 ചുള ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ കൂട്ട് തയ്യാറാക്കാം. 3 സ്പൂണ് മൈദപ്പൊടിയാണ് ആദ്യം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർക്കേണ്ടതാണ്. അതുപോലെ തന്നെ 1 സ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. മധുരം കുറവ് വേണ്ടുന്നവർ കുറച്ച് കുറച്ചിട്ട് ആക്കിയാൽ മതി. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് നന്നായി യോജിപ്പിച്ച് നന്നായി വെള്ളം ചേർത്ത് അത് ആവശ്യത്തിന് മിക്സ് ചെയ്ത ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിലേക്കൊരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. മധുരത്തിൻ്റെ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഏകദേശം അരമണിക്കൂർ ഞാൻ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത ചക്കച്ചുള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് നമുക്ക് രണ്ട് വശവും നന്നായി വേവിച്ച് വാങ്ങിയെടുക്കാം. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഓരോ ചക്കച്ചുളയും ഈ കൂട്ടിലിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം നന്നായി വെന്തതിന് ശേഷം മറുഭാഗവും തിരിച്ചിട്ട് വറുത്ത് കോരാം. നല്ല ബ്രൗൺ കളറാവുന്ന സമയത്താണ് ഇത് കോരി എടുക്കേണ്ടത്. ഇത് ഏകദേശം നന്നായി മൂത്ത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ ബാക്കി ഉള്ള ചുളകളും ഞാൻ ഇതുപോലെ ചുട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റും ചെയ്യണം. അപ്പോൾ ഇത് എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.